നമ്മളെല്ലാവരും നല്ല പേരന്റ് ആകാൻ ആഗ്രഹിക്കുന്നവരല്ലേ, ഇപ്പോഴത്തെ കാലത്ത് പ്രത്യേകിച്ചും. അങ്ങനെ നമ്മൾ നല്ല പേരന്റ് ആകാനായിട്ട് ശ്രമിക്കുമ്പോൾ നമുക്ക് സംഭവിക്കുന്ന 3 ട്രാപ്പുകളുണ്ട്. ആ ട്രാപ്പ് എങ്ങനെ മാറ്റാം എന്നതിനെ കുറിച്ചാണ് ഞാൻ ഇന്ന് ഷെയർ ചെയ്യുന്നത്. ഒന്നാമത്തേത് പെർഫെക്ഷനിസം. നമ്മൾ എല്ലാ കാര്യങ്ങളിലും പെർഫെക്ഷനിസം കൊണ്ടുവരാതിരിക്കാനായിട്ട് ശ്രമിക്കുക, പ്രത്യേകിച്ച് കുട്ടികളുടെ കാര്യങ്ങളിൽ. അവർക്ക് അവരുടേതായ രീതിയിൽ അവർ വളരട്ടെ, അതല്ലേ നല്ലത്. രണ്ടാമത്തായിട്ട് കമ്പാരിസൺ. കമ്പാരിസൺ പലപ്പോഴും പല പേരൻസും പല കുട്ടികളും നമ്മൾ കൗൺസിലിങ്ങിലൂടെ പറയുന്നവര് അമ്മ എന്നെ അവരുമായിട്ട് കമ്പയർ ചെയ്തു, ഇവരുമായിട്ട് കമ്പയർ ചെയ്തു എന്നൊക്കെ പറയാറുണ്ട്. അത് നമുക്ക് നമ്മളെ ഒരാളുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ നമുക്ക് ഇഷ്ടപ്പെടുമോ? ഇല്ലല്ലോ. എന്ന് പറഞ്ഞ പോലെ തന്നെയാണ് ഓരോ കുട്ടിക്കും ഓരോ കഴിവുകളാണ്, ഓരോ രീതിയിലുള്ള കഴിവുകൾ ദൈവം കൊടുത്തിട്ടുണ്ട്. അത് പ്രോത്സാഹിപ്പിക്കാൻ ശ്രമിക്കുക. മൂന്നാമത്തെ ഫിയർ ഓഫ് നോ. നോ പറയാനായിട്ട് നമ്മൾ ചെറിയൊരു ബൗണ്ടറീസ്, പ്രതിരോധത്തിലുള്ള ബൗണ്ടറീസ് അവരെ പഠിപ്പിച്ചെടുക്കും. ഇന്നത്തെ കാലത്ത് പ്രത്യേകിച്ച് നോ പറയാനായിട്ട് കുട്ടികളെ പരിശീലിപ്പിക്കുക. അവർക്ക് വിഷമം ഉണ്ടാക്കുന്നു അല്ലെങ്കിൽ അസൗകര്യം ഉണ്ടാകുന്ന കാര്യങ്ങൾ മറ്റുള്ളവർ ചെയ്യുമ്പോൾ നോ എന്ന് പറയാനായിട്ട് നമ്മൾ നമ്മുടെ കുട്ടിയെ പഠിപ്പിക്കുക. നമ്മൾ ഈ നോ പറയാനായിട്ട് പേടിപ്പിച്ചും അതുപോലെ തന്നെ കമ്പയർ ചെയ്തും അധികം പെർഫെക്ഷനായിട്ട് വാശി പിടിക്കുകയൊക്കെ ചെയ്യുമ്പോൾ നമ്മളുടെ parenting നല്ലതാണെന്ന് പറയാൻ പറ്റുമോ? അപ്പൊ അതുകൊണ്ട് നിങ്ങൾ ഈ 3 ട്രാപ്പിലും വീഴരുത്.